ഡീനിന് സൗന്ദര്യമുണ്ട്, മണി അതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അധിക്ഷേപവുമായി കോൺഗ്രസ് നേതാവ്. എം എം മണി എംഎൽഎയെ അധിക്ഷേപിച്ച് കോൺഗ്രസ് നേതാവ്. മൂന്നാറിൽ നടന്ന യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് യുഡിഎഫ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ ഒ.ആർ. ശശി എം.എം. മണിയെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. എം.എം. മണിയുടെ മുഖത്തേക്ക് നോക്കുന്നത് ചുട്ട കശുവണ്ടി നോക്കുന്നത് പോലെയാണെന്നായിരുന്നു ശശിയുടെ പ്രസംഗം. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുള്ളത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളതുകൊണ്ടാണ്. ഡീനിനെ പ്രസവിച്ചത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണെന്നും എന്നാൽ മണിയെ പ്രസവിച്ചത് ഏതോ പാറമടയിലാണെന്നും ശശി പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരായ എം.എം. മണിയുടെ പരാമർശത്തിന് മറുപടിയായിട്ടായിരുന്നു ഒ.ആർ. ശശിയുടെ അധിക്ഷേപം. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ഡീൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താം എന്നു പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിൽ പ്രസംഗിച്ച എം.എം. മണി പറഞ്ഞത്. ഷണ്ടന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും. കെട്ടിവെച്ച കാശുപോലും ഡീനിന് കൊടുക്കരുത്. ഡീനിന് മുമ്പുണ്ടായിരുന്ന പി.ജെ. കുര്യൻ പെണ്ണുപിടിയനാണ്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയായുള്ളത് ഇപ്പോൾ ജോയ്സ് മാത്രമാണ്. എം.എം. മണി അധിക്ഷേപിച്ചു. ഇടുക്കി തൂക്കുപാലത്ത് അനീഷ് രാജൻ അനുസ്മരണ സമ്മേളനത്തിലായിരുന്നു എം.എം. മണിയുടെ പ്രസംഗം.